വയനാട്ടിൽ മുന്നൂറ് വീടുകൾ പൂർത്തീകരിച്ചു നൽകിയെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരാമർശത്തെ പരിഹസിച്ച മന്ത്രി വി എം ബി രാജേഷ്. മുപ്പത് മിനിറ്റ് കൊണ്ട് മുന്നൂറ് വീട് നിർമ്മിച്ചു നൽകിയത് പോലെയായിരുന്നു സതീശന്റെ പ്രസ്താവന. പ്രഖ്യാപിച്ചത് നൂറ് വീടുകൾ ഒന്നര കൊല്ലം കൊണ്ട് ഉണ്ടാക്കാൻ കഴിയാത്തവരാണ് നൂറ് സീറ്റ് ലഭിക്കുമെന്ന് പറയുന്നതെന്നും മന്ത്രി എം ബി രാജേഷ് പരിഹസിച്ചു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വയനാട്ടിലെ കോൺഗ്രസിന്റെ വീടിന്റെ കണക്ക് പറഞ്ഞ പോലെയല്ല, കൃത്യം കണക്കാണ്. വയനാട്ടിലെ വീടുകളുടെ കണക്ക് ഇന്നലെ അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ തമിഴ് തമിഴ് സിനിമയിലൊരു പ്രസിദ്ധമായ കോമഡി രംഗമാണ് ഓർമ്മ വന്നത്. കൗണ്ടമണി സെന്തിലിനെ ഒരു രൂപ കൊടുത്ത് പഴം വാങ്ങാൻ, രണ്ട് പഴം വാങ്ങി വരാൻ പറഞ്ഞയക്കുന്നുണ്ട്. വരുന്ന വഴിക്ക് ഒരു പഴം തിന്നിട്ട് ഒരു പഴം കൊണ്ടുകൊടുത്തു. അപ്പോൾ സെന്തിൽ ചോദിക്കുന്നുണ്ട്, രണ്ട് പഴം വാങ്ങാനല്ലേ ഒരു രൂപ തന്നു വിട്ടത്, ഒരു പഴം എവിടെ? അപ്പൊ ആ ഒരു പഴമല്ലേ ഇത് എന്ന് സെന്തിൽ തിരിച്ചു ചോദിക്കുകയാണ്. തിരിച്ചും മറിച്ചുമൊക്കെ ഒരുപാട് പേർ ചോദ്യം ചെയ്തിട്ടും ഒരു പഴം എവിടെ എന്ന് ചോദിച്ചപ്പോൾ അതല്ലേ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏതാണ്ട് അതുപോലെയാണ് ആ രംഗത്തെയാണ് ഇന്നലത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ കണക്ക് ഓർമ്മിപ്പിച്ചത്. അപ്പോൾ കഴിഞ്ഞ ഒന്നര കൊല്ലം കൊണ്ട് പ്രഖ്യാപിച്ചൊരു നൂറ് വീട് പോലും ഉണ്ടാക്കാൻ കഴിയാത്തവരാണ് നൂറ് സീറ്റ് ഞങ്ങൾക്ക് തരൂ എന്ന് പറയുന്നത്. എന്തായിരിക്കും കഥ?